സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് മഴ ശക്തമാകും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദൃശ്യ, അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നത്. ഇന്ന് ഒൻപത് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒട്ടുമിക്ക ജില്ലകളിലും ഒറ്റപ്പെട്ടതും ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുണ്ട്. മാത്രമല്ല, തെക്കൻ കേരളത്തിലും തമിഴ്നാട്, അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരങ്ങളിലെല്ലാം മത്സ്യബന്ധനത്തിന് ഇന്നത്തും ഇന്നും നാളെയും നിരോധനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുണ്ട്. എന്തായാലും മത്സ്യബന്ധനത്തിന് ഏർപ്പെടുന്നവരും തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. കാറ്റിന്റെ ശക്തി കൂടാനും അതുപോലെ തന്നെ തിരമാലകൾ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇത്തരത്തിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു, ഉഷ്ണതരംഗം നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിൽ ചൂട് കുറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് മഴ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നത്. ദൃശ്യ.
പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്.